വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ അറക്കുളം ഉപജില്ലാതല സർഗോത്സവം കുടയത്തൂർ Government Higher Secondary School, Kolapra Government LP School എന്നിവിടങ്ങളിലായി നടത്തി. കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എൻ. ഷിയാസ് സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെ അറക്കുളം ഉപജില്ലാതല സർഗോത്സവം കുടയത്തൂർ Government Higher Secondary School, Kolapra Government LP School എന്നിവിടങ്ങളിലായി നടന്നു. കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എൻ. ഷിയാസ് സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട അനുജന്മാർക്കും അനുജത്തിമാർക്കും അവരുടെ മത്സരങ്ങളിൽ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കുടയത്തൂർ Government High School Head Mistress in charge billet Mathew അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജിത്ത് സി.എസ്., ഷീബ ചന്ദ്രശേഖരൻ, അറക്കുളം വിദ്യാഭ്യാസ officer Ashimol Kuriachan, block programme convener Sini Sebastian, school principal Jis Punnoose തുടങ്ങിയവർ പ്രസംഗിച്ചു. Programme convener Amanullah Jabbar, Sibi K George, Induja Vijayan, Bijimon DG., Deepak A, Rajeesh AR. തുടങ്ങിയവർ നേതൃത്വം നൽകി. അറക്കുളം ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നുള്ള 289 കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. വിജയികളായവർക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Arakkulam.
Light weight ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. പണയത്തിലിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. Exchange offer. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.